ഗ്രീൻ സ്റ്റാർ ചൌക്കി കുന്നിലിന്റെ ആഭിമുഖ്യത്തിൽ നേതൃസ്മൃതിയും റംസാൻ കിറ്റ് വിതരണവും നടത്തി. മുസ്ലിം ലീഗ് ജില്ലാ ട്രഷറർ പി.എം. മുനീർ ഹാജി ഉദ്ഘാടനം ചെയ്തു.
Kannan Textiles, the complete family shopping experience. Car parking സൗകര്യത്തോടെ, bus stand cross road, Kasaragod. Contact 04994 230536.
Green star Chowki കുന്നിലിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച നേതൃസ്മൃതിയും റംസാൻ കിറ്റ് വിതരണവും ശ്രദ്ധേയമായി. മുസ്ലിം ലീഗ് ജില്ലാ ട്രഷറർ പി.എം. മുനീർ ഹാജി ഉദ്ഘാടനം ചെയ്തു. ക്ലബ്ബ് പ്രസിഡന്റ് നജീബ് കുന്നിൽ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി മൂസ ബാസിത്ത് സ്വാഗതം പറഞ്ഞു. മുസ്ലിം ലീഗ് മണ്ഡലം treasurer K B. Kunhamu Haji, secretary K A. Abdulla Kunhi, Muslim league panchayat committee president Anwar Cherankai, secretary Kareem Chowki, youth league മണ്ഡലം വൈസ് പ്രസിഡന്റ് ഖലീൽ സിലോണി എന്നിവർ കിറ്റുകൾ വിതരണം ചെയ്തു. അബ്ദു കുന്നിൽ, നവാസ് കസു, തഹസീൻ മൂപ്പ, സമദ് ബണ്ടി, ഹബീബ് മൂപ്പ, റിയാസ് അർജാൽ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kasaragod.